എന്റെ പേര് സിജിനി. ഞാൻ കൊല്ലം ജില്ലയിലെ ഈസ്റ്റ് കല്ലട കൊടുവിളയാണ് എന്റെ സ്ഥലം. എനിക്ക് 2.5 വർഷം കൊണ്ടേ നടുവേദനയായിരുന്നു. പല പല ആശുപത്രികളിൽ പോയിട്ടും അതൊന്നും ശരിയാകാതെ ഞാൻ യൂട്യൂബിനകത്ത് നോക്കിയാണ് തപസ്യ എന്ന ഹോസ്പിറ്റലിൽ കണ്ടുപിടിച്ചത്. അങ്ങനെ ഇവിടെ വന്നു. ഡിസ്ക് ബൾജായിരുന്നു എന്റെ. തേർഡ് സ്റ്റേജ് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞാണ്. അത് ഇവിടെ വന്ന് ശരിയായി. 17 ദിവസം കിടന്നു. 17 ദിവസം ഇവിടെ കിടന്നിട്ട് പിന്നെ 21 ദിവസം വീട്ടിൽ ചെന്ന് റെസ്റ്റ് എടുത്തിട്ട് ഒരാഴ്ചയും കൂടെ വന്ന് കിടക്കാൻ പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്നു കിടന്നു. സുഖം ഇപ്പോൾ പൂർണ്ണമായി സുഖമായി. വരുമ്പം എന്നെ കിടത്തിയായിരുന്നു കൊണ്ടുവന്നത് വണ്ടിയിൽ. ഇരിക്കാനും പറ്റത്തില്ല. അപ്പോൾ കാലിൽ നരമ്പ് വലിയുന്ന വേദനയായിരുന്നു. ഇരിക്കാനോ കിടക്കാനോ, കിടക്കുമ്പോഴ് വരെ വേദനയായിട്ടാണ് കൊണ്ടുവന്നത് എന്നെ. എനിക്ക് 2-3 മാസമായിട്ടേ ഒന്നും ചെയ്യാനൊന്നും പറ്റത്തില്ലായിരുന്നു. തുണി കഴുകുകയോ വീട്ടിലെ ജോലി ചെയ്യാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു. കിടപ്പായിരുന്നു. അതെല്ലാം മാറി. ഇപ്പോൾ എനിക്കിപ്പോൾ ഒരു വേദനയും ഇല്ല.